ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അധികം ലെങ്തി ഒന്നും ആയിട്ടുള്ളതല്ല, ഒരു ചെറിയൊരു കാര്യം മാത്രം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ വീഡിയോസ് ഒന്നും കാണില്ല, ഞാൻ കുറച്ച് തിരക്കുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിച്ച ശേഷം ഞാനങ്ങ് കുറച്ച് ദിവസത്തേക്ക് യൂട്യൂബിൽ നിന്നെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറി നിൽക്കുകയാണ്. മറ്റ് എൻ്റെ ചെറിയ തിരക്കുകളും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ യൂട്യൂബിലേക്ക് മടങ്ങി വരുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ സബ്ജക്റ്റ് സബ്ജക്റ്റ് എന്നൊന്നും പറയുന്നില്ല, ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് ഞാനങ്ങ് പോവുകയാണ്. നിങ്ങൾക്കറിയായിരിക്കും നമ്മുടെ യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്ന തനുചേച്ചി, തനുചേച്ചിയുടെ മകളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അവർക്ക് ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർക്ക് നീതി ഉറപ്പാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടും ജസ്റ്റിസ് ഫോർ അനുഗ്രഹ ജിനു എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ തനുചേച്ചിയുടെ ഒരു ലൈവ് കണ്ടിരുന്നു. ആ ലൈവിൽ ഒരു സ്ത്രീ, നല്ല സംസ്കാര സമ്പന്നയായ സ്ത്രീ, ഒരു മറ്റൊരു സ്ത്രീയെ വിളിക്കുവാൻ, അതിൽ ഒരു ലൈവ് പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിക്കുവാൻ, ലൈവ് വീഡിയോ നടക്കുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ വിളിക്കുവാൻ പാടില്ലാത്ത അധിക്ഷേപം ഫോൺ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടതായിരുന്നു. ഞാൻ അന്ന് തനുചേച്ചിനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ആ സ്ത്രീക്ക്, അതായത് തനുചേച്ചിക്ക് ബി പി കൂടുന്നൊരു പ്രശ്നമുണ്ട്. ആ ചേച്ചീനെ ബി പി കൂട്ടി എങ്ങനെ ഹോസ്പിറ്റലാക്കാമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നട വിളിച്ചൊരു ഫോൺ വിളിയായിരുന്നു അത്. ഏതായാലും ആ ചേച്ചി അത് കൃത്യമായ രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അത് കണക്ക് അവർക്കെതിരെ നിരവധി സൈബർ അറ്റാക്കുകൾ, ആ അമ്മയും മകളെയും ചേർത്ത് വരെ മോശമായിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയതൊക്കെ ഇവിടെ പലർക്കും അറിയാം. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇന്നലെ വിസ്ഡം ഓഫ് വൈസ് ഡ്രാഗൺ അവരുടെ ചാനലിൽ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവിലാണ് ഇങ്ങനൊരാശയം ഞങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചത്. അനുഗ്രഹ ജിനു അല്ലെങ്കിൽ തനുചേച്ചിക്കും മകൾക്കും, ജിനു എന്ന് പറയുന്ന പേര് ഞാനിവിടെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ഹാഷ് ടാഗിനകത്ത് ജിനു എന്ന പേര് വന്നുകൊണ്ട്, കാരണം ഞാൻ ആ വ്യക്തിയുടെ പേര് ഉപയോഗിക്കാണ്ട് താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഒരമ്മയെയും മകളെയും തെരുവിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് സ്വന്തം സുഖം അന്വേഷിച്ച് പോയ ഒരു വ്യക്തിയെ എനിക്ക് ഈ പേരിൻ്റെ കൂട്ടത്തിൽ കൂട്ടി വായിക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. അതിനുശേഷം അവർ നേരിടുന്ന സൈബർ അറ്റാക്കുകളും ബുള്ളിങ്ങുകളും ഷെഫീന ബീവി ഉൾപ്പെടെയുള്ള കുറേയധികം യൂട്യൂബേഴ്സിൻ്റെ തെറിവിളികളും എല്ലാം നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പശ്ചാത്തലത്തിലാണ് ഇന്നലെ വൈസ് ഡ്രാഗൻ്റെ ചാനലിൽ, വിസ്ഡം ഓഫ് വൈസ് ഡ്രാഗൺ എന്ന് പറയുന്ന ആ ചാനലിൽ ഇവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെ ഉള്ള ഒരു ക്യാമ്പയിനിങ് സ്റ്റാർട്ടാക്കിയത്. അതിൻ്റെ പേരാണ് ജസ്റ്റിസ് ഫോർ അനുഗ്രഹ ജിനു. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇത് ക്യാമ്പയിൻ മൂന്ന് ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലൊന്ന്, ഈ അമ്മയെയും മകളെയും സൈബർ അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നാട്ടിലുള്ള സ്ത്രീകൾക്കും മറ്റ് കൊച്ചു കുട്ടികൾക്കും വരെ കൊച്ചുകുട്ടികളെയും പോലും അവഹേളിക്കുകയും അവരെല്ലാം അഭിസാരികമാരും അവിഹിത അവിഹിതമുള്ളവരുമായിട്ട് ചിത്രീകരിക്കുന്ന ഇത്തരം സ്ത്രീ യൂട്യൂബേഴ്സ്, സ്ത്രീ എന്ന് അവരെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഒരു സ്ത്രീയിൽ നിന്നുണ്ടാകേണ്ട മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ഉണ്ടാകേണ്ട പരാമർശമൊന്നുമല്ല അവർ അതിൽ നടത്തുന്നത്. അത്തരക്കാരെയൊക്കെ നിയമപരമായിട്ട് തന്നെ നിയമത്തിന് മുന്നിലെത്തിക്കുക. അതേ കണക്ക് തന്നെ അനുഗ്രഹയ്ക്ക് നല്ലൊരു അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ച് കിട്ടുക, അങ്ങനെയുള്ള ആവശ്യങ്ങൾ. അതായത് അടുത്ത ഓണം അനുഗ്രഹ സ്വന്തം വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. അത് എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ഹാഷ്ടാഗാണ് ജസ്റ്റിസ് ഫോർ അനുഗ്രഹ എന്ന ഈ ഹാഷ്ടാഗ്. ഈ ഹാഷ്ടാഗിൻ്റെ ഭാഗമാകാണ്ട് യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഞങ്ങളെല്ലാം ക്ഷണിക്കുകയാണ്. കാരണം ഈ ഒരു കൂട്ടം സ്ത്രീകൾ ആളുകളെ വ്യക്തിഹത്യ ചെയ്ത് അതിൽ ആനന്ദം കണ്ടെത്തുന്ന കുറേ അധികം ഞരമ്പ് രോഗികളായിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ യൂട്യൂബിലുണ്ട്. അവരെ ഒന്ന് പൂട്ടിക്കെട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഹെൽപ്പ് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങൾ welcome ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഞാൻ കാണില്ല, എൻ്റെ വീഡിയോസും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് മറ്റൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഒരു ചെറിയ ഫംഗ്ഷൻ നടക്കുകയാണ്. അതിനെല്ലാം ശേഷം ഞാൻ പുതിയ എന്തെങ്കിലും കണ്ടൻറ്റുമൊക്കെ ആയിട്ട് വരും. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ ഒരു കണ്ടൻറ്റും മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.